സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃ നാമത്തിൽ സ്വാഗതം. ദൈവജനമേ, വചനം കേൾക്കുവാനായും വചനം ഉൾക്കൊണ്ടുകൊണ്ട് ധ്യാനിക്കുവാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മഹത്വത്തെ ആരാധിക്കുകയും നമ്മെ ഈ നിമിഷവും ജീവിപ്പിക്കുന്ന അവിടുത്തെ അനന്തമായ കരുണയ്ക്കും ദയയ്ക്കും അവിടുന്ന് നൽകിയ ദിവ്യമായ ഉദ്ദേശം പിന്തുടരുവാനുമുള്ള അവസരത്തിനും ഹൃദയപൂർവ്വം നന്ദി പറയുകയും ചെയ്യാം. നമ്മുടെ കുറവുകളും പാപങ്ങളും ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞ് അവിടുത്തെ ക്ഷമയും കൃപയും നമുക്ക് തേടാം. സഹോദരങ്ങളെ, ദൈവവചനം മനസ്സിലാക്കുവാനും അതിലുള്ള സത്യങ്ങൾക്കായി നമ്മുടെ മനസ്സും ഹൃദയവും തുറക്കുവാനുമുള്ള ജ്ഞാനത്തിനായി അപേക്ഷിക്കാം തമ്പുരാനോട്. നമ്മുടെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ജീവിതം നമുക്ക് നയിക്കാം. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധമായി പൂർണ്ണമായി നിറവേറ്റുവാനുമുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ലോകമെമ്പാടുമുള്ള പലവിധമായ ആവശ്യത്തിലിരിക്കുന്നവർക്കായി ദൈവത്തിൻ്റെ സ്നേഹവും സമാധാനവും പരിപാലനയും യഥാസമയത്തെത്തുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ ഈ യാചനകൾ ദയാപൂർവം ശ്രവിച്ച് ഉത്തരമരുളണമേ. ആമേൻ. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരണമേ. കർത്താവേ, ഇതാ ഞങ്ങൾ അവിടുത്തെ വചനത്തിനായി ദാഹിക്കുന്നു. ഞങ്ങളിൽ വന്നു നിറയണമേ.
അറുപത്തിയൊന്നാം സങ്കീർത്തനം. ദൈവം സുശക്ത ഗോപുരം. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം, ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ദൈവമേ, അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു. അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി. രാജാവിന് ദീർഘായുസ് നൽകണമേ. അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ. ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ. അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടിപ്പുകഴ്ത്തും. അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനംതോറും നിറവേറ്റും.
ദൈവജനമേ, സങ്കീർത്തനം അറുപത്തിയൊന്നാം അധ്യായത്തിലെ ദാവീദിൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയിലേക്ക് നമുക്ക് നമ്മുടെ ചിന്തകളെ തിരിച്ചുവിടാം. ഒരു വലിയ പ്രതിസന്ധിയിലും ഹൃദയം തളർന്നു പോകുമ്പോഴും ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായി ദാവീദ് നടത്തുന്ന ഹൃദയസ്പർശിയായ ഒരു പ്രാർത്ഥനയാണിത്. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. ഭൂമിയുടെ അറ്റത്തു നിന്ന് എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ നിന്നോട് നിലവിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറമേൽ എന്നെ കയറ്റി നിർത്തണമേ. ഈ വാക്കുകൾ സഹോദരങ്ങളെ, നമ്മളുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് അവിടുത്തെ അടുത്തേക്ക് ഓടിയടുക്കുന്ന ഒരു ഹൃദയത്തിൻ്റെ പ്രതിഫലനമല്ലേ?
തൻ്റെ സ്വന്തം ശക്തിയിൽ എത്താൻ കഴിയാത്ത, എന്നാൽ ശത്രുക്കളിൽ നിന്നും സകല തിന്മകളിൽ നിന്നും രക്ഷ നൽകുന്ന ഒരു പാറയുടെ സുരക്ഷിതത്വം ദാവീദ് അതിയായി ആഗ്രഹിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ, ഈ പ്രാർത്ഥനാ സങ്കീർത്തനത്തിൽ ദാവീദ് തൻ്റെ ആശ്രയത്തിന് കാരണം പറയുന്നു. നീ എനിക്കൊരു സങ്കേതവും ശത്രുവിൻ്റെ മുമ്പിൽ ഒരു ബലമുള്ള ഗോപുരവും ആയിരുന്നുവല്ലോ.
നീ എൻ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ മറവിടവും നീ എൻ ദൈവം.
കഴിഞ്ഞ കാലങ്ങളിൽ ദൈവം നൽകിയ സംരക്ഷണം ദാവീദ് ഓർക്കുന്നു. ഭാവിയിൽ ദൈവത്തിൽ ആശ്രയിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തെ ഈ ഓർമ്മകൾ ശക്തിപ്പെടുത്തുന്നു. ഈ വിശ്വാസം സഹോദരങ്ങളെ ദാവീദിനെ ദൈവത്തിൻ്റെ കൂടാരത്തിൽ എന്നേക്കും വസിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഞാൻ നിന്റെ കൂടാരത്തിൽ എന്നേക്കും പാർക്കും, നിന്റെ ചിറകിൻ്റെ മറവിൽ ഞാൻ ശരണം പ്രാപിക്കും. ഒരു കോഴിക്കുഞ്ഞിനെ അമ്മ കോഴി ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ സുരക്ഷിതമായ ചിറകിൻ്റെ മറവിൽ അഭയം തേടാനുള്ള തീവ്രമായ ആഗ്രഹം ദാവീദ് പ്രകടിപ്പിക്കുന്നു. സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ ദൈവത്തിലുള്ള ദാവീദിൻ്റെ ഉറച്ച പ്രതീക്ഷയും നന്ദിയും നമുക്ക് കാണുവാൻ സാധിക്കും. എൻ്റെ ദൈവമേ, നീ എൻ്റെ നേർച്ചകളെ കേട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമത്തെ ഭയപ്പെടുന്നവർക്ക് അവിടുന്ന് നൽകുന്ന അവകാശം തനിക്കും നൽകി എന്ന ബോധ്യം ദാവീദിനുണ്ട്. നീ രാജാവിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കും, അവൻ്റെ സംവത്സരങ്ങൾ തലമുറ തലമുറയായിരിക്കും എന്ന് ദാവീദ് മനസ്സിലാക്കുന്നു, ഏറ്റുപറയുന്നു. ദാവീദ് ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്നേക്കും സിംഹാസനത്തിൽ ഇരിക്കും, അവനെ കാക്കുവാൻ ദയയും സത്യവും കൽപ്പിക്കണമേ എന്നുള്ള ഈ പ്രാർത്ഥന ദാവീദിൻ്റെ രാജത്വത്തിനും അവൻ്റെ സന്തതികൾക്കും വേണ്ടിയുള്ളതാണ്. ഇത് ഒരു നിത്യമായിട്ടുള്ള രാജാവിനെക്കുറിച്ചുള്ള വാഗ്ദാനത്തിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഈ ഉറച്ച വിശ്വാസത്തിൽ ദാവീദ് ദൈവത്തെ നിരന്തരം സ്തുതിക്കാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഞാൻ തിരുനാമത്തെ എന്നേക്കും കീർത്തിക്കുകയും എൻ്റെ നേർച്ചകളെ നാൾത്തോറും നിറവേറ്റുകയും ചെയ്യും. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ. എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്തു നിന്ന് അങ്ങേ വിളിച്ചപേക്ഷിക്കും. എൻ്റെ സഹായകനായി കടന്നു വരണമേ ദൈവമേ എന്ന് നമുക്കും ദാവീദിനെ പോലെ വിളിച്ചപേക്ഷിക്കാം. സഹോദരങ്ങളെ, ദൈവജനമേ, ഈ സങ്കീർത്തന ഭാഗത്തിലെ ആത്മീയ ദാഹം കർത്താവായ യേശുക്രിസ്തുവിലാണ് പൂർണ്ണതയിൽ എത്തുന്നത്. ദാവീദിന് അപ്രാപ്യമായിരുന്നതും എന്നാൽ അവിടേക്ക് തന്നെ നയിക്കണമെന്ന് ആഗ്രഹിച്ചതുമായ പാറ നമ്മുടെ കർത്താവായ യേശുവാണ്. എൻ്റെ ഹൃദയം തളരുമ്പോൾ നിന്നോട് ഞാൻ നിലവിളിക്കുന്നു, എന്നേക്കാൾ ഉയരമുള്ള പാറയിലേക്ക് എന്നെ നയിക്കണമേ.
ഈ അപ്രാപ്യമായ പാറ നമ്മുടെ കർത്താവായ യേശു, നമ്മുടെ രക്ഷകനും അഭയവുമായ യേശു. യേശുവിൻ്റെ മരണവും ഉയർപ്പും വഴിയാണ് നമുക്ക് ദൈവത്തിൻ്റെ ചിറകിൻ്റെ മറവിലുള്ള സുരക്ഷിതത്വം ലഭിച്ചത്. മത്തായി ഇരുപത്തിമൂന്നിൻ്റെ മുപ്പത്തിയേഴ്. കൂടാതെ ദാവീദിൻ്റെ രാജത്വം എന്നേക്കും നിലനിൽക്കുന്ന ഒരു രാജത്വത്തെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഇത് സഹോദരങ്ങളെ, നിത്യരാജാവായ കർത്താവായ യേശുവിൻ്റെ ഭരണത്തിലേക്കുള്ള സൂചനയാണ്. ലൂക്ക ഒന്നിൻ്റെ മുപ്പത്തിമൂന്ന്. യേശുവിനെയാണ് നാം ഓരോരുത്തരും അനുഗമിക്കേണ്ടത്. അവിടുത്തെ സ്നേഹത്തിലാണ് നാം അഭയം പ്രാപിക്കേണ്ടത്. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി നാം കാത്തിരിക്കുമ്പോൾ ഈ സങ്കീർത്തന ഭാഗം നമുക്കൊരു ആഹ്വാനമാണ്. നമ്മുടെ ജീവിതത്തിലെ മരുഭൂമിയിലെ നിമിഷങ്ങളിൽ ലോകത്തിൻ്റെ വ്യർത്ഥമായ കാര്യങ്ങൾക്ക് വേണ്ടി ദാഹിക്കാതെ ദൈവത്തിന് വേണ്ടി ദാഹിക്കാൻ ഇത് ഈ സങ്കീർത്തന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നു, ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പാപങ്ങളേറ്റു പറഞ്ഞ് അനുതപിച്ച് ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരണം. നമ്മുടെ പാപങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി നാം ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യം നമ്മെ സ്വീകരിക്കുമെന്ന് കൂടി നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഹൃദയങ്ങളെ ദൈവത്തിൽ ഉറപ്പിച്ച് അവിടുത്തെ സ്നേഹത്തിൽ അഭയം തേടി അനുതാപത്തോടെ ജീവിക്കാൻ നമ്മെ ഈ സങ്കീർത്തന ഭാഗം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിനായി നമുക്കൊരുങ്ങാം. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തിൽ ആശ്രയിക്കാം. നമ്മുടെ ഹൃദയം അവിടുത്തെ മുൻപിൽ തുറന്നു വെച്ച് വിശുദ്ധിയിൽ ജീവിച്ച് അവിടുത്തെ കാരുണ്യത്തിനായി യാചിക്കാം. നാം ദൈവത്തെ അനുസരിക്കുമ്പോൾ അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ പ്രവൃത്തികൾക്ക് തക്കതായ പ്രതിഫലം നൽകുകയും ചെയ്യും. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവിടുത്തെ വരവിനായി നമുക്ക് പൂർണ്ണ ഹൃദയത്തോടെ വിശുദ്ധിയിൽ ജീവിച്ച് തയ്യാറെടുക്കാം. കാരുണ്യവാനും സ്നേഹവാനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അനുശാസനങ്ങളിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ ആശ്വാസത്തിനും ശക്തിക്കും ഞങ്ങൾ നന്ദി പറയുന്നു. വെറുതെ ഇരുന്നാൽ മതി, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും എന്ന അവിടുത്തെ ഉറപ്പ് ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയട്ടെ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഹൃദയശുദ്ധിയോടെ അങ്ങേ അന്വേഷിക്കാനും അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അപ്പനായ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായി കൊതിയോടെ ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ കുലുങ്ങാത്ത വിശ്വാസത്തോടെ ജീവിക്കുവാനും അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷികളാകുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ ദൈവമേ. ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തു വഴി ഈ പ്രാർത്ഥന ഞങ്ങൾ അങ്ങേ സമർപ്പിക്കുന്നു. ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.